Hi all, welcome back to our channel. So ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ലൈഫ് സ്റ്റൈൽ വീക്ക്ലി വ്ളോഗാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീക്ക് നമുക്കൊരുപാട് പ്രത്യേകത സ്പെഷ്യലായിട്ടുള്ളൊരു വീക്കായിരുന്നു. നിമ്മയുടെ മിന്നുവിൻ്റെ ബർത്ത്ഡേ ഒക്കെ ഈ വീക്കിലാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതുപോലെ എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലെ ഫെസ്റ്റ്, എല്ലാ വർഷവും നടക്കുന്ന ഫെസ്റ്റും ഈ വീക്കിലാണ് വന്നിരുന്നത്. പിന്നെ അതുപോലെ ഷോപ്പിംഗ് കാര്യങ്ങൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാനുണ്ട്. സോ അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ തുടക്കം തന്നെ ഷോപ്പിംഗ് ആവാം അല്ലേ. അങ്ങനെ ഞങ്ങൾ ഒരു ദിവസം എല്ലാവർക്കും ഹോളിഡേ ഉള്ള ദിവസം ഞങ്ങൾ ഷോപ്പിങ്ങിന് ഇറങ്ങി. നിമ്മിക്കും മിന്നിനും ഡ്രസ്സ് എടുക്കണമായിരുന്നു. അതുപോലെ അസൂനൊക്കെ വീട്ടിൽ നമുക്ക് സാധാരണ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോയിട്ട് നമ്മൾ സ്ട്രീറ്റിൽ കൂടെ കുറേ നടന്നു. എന്നിട്ട് പിന്നെ അവിടുന്ന് പറ്റാനായിട്ട് നമ്മൾ ഒരു ഷോപ്പിൽ കയറി. ഷോപ്പിൽ കയറിയിട്ട് ഇങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ ഈ ഷോപ്പിങ്ങിന് പോയാൽ ഒരുപാട് സമയം വേണ്ടാത്ത സാധനങ്ങളും വേണ്ട സാധനങ്ങളൊക്കെ തിരഞ്ഞ് കുറേ സമയങ്ങൾ അത് കഴിഞ്ഞിട്ട് വൈകുന്നേരം ആകുമ്പോഴൊക്കെ ഞങ്ങൾ ഓർക്കുക, എന്തിനാ വെറുതെ അതൊക്കെ നോക്കി, നമുക്ക് വേണ്ടത് മാത്രം നോക്കിയാൽ പോരെ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ വീണ്ടും വേറൊരു കടയിൽ കയറി. എന്നിട്ട് അവിടെയും കുറേ ഡ്രസ്സ് നോക്കി. അപ്പോൾ വീട്ടിൽ ഇടാനുള്ള കുറച്ച് ഡ്രസ്സൊക്കെ പിന്നെ അവിടെ നിന്ന് കിട്ടി കേട്ടോ. പിന്നെ ഞങ്ങൾ കുറേ നേരം തിരഞ്ഞ് ക്ഷീണിച്ച് ഉച്ച സമയം കഴിഞ്ഞിട്ട് മൂന്ന് മണിയൊക്കെ ആയപ്പോൾ ഞങ്ങളവിടെ ഒരു കഫേയിൽ ബിഗ് ഫലൂദയിൽ പോയിട്ട് ഷവർമയും കാര്യങ്ങളൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. ഞാൻ കുറേ നേരം ക്യാമറയിൽ വീഡിയോ എടുക്കാൻ നോക്കി. അപ്പോൾ അപ്പോഴൊക്കെ ഫോൺ ചാടുകയാണ്. ഫോൺ എന്നിട്ട് നേരാക്കും, പിന്നെയും വെക്കും, പിന്നെയും ചാടും, പിന്നെയും വെക്കും, അങ്ങനെ. പിന്നെ ഞാൻ ആ എടുക്കണ്ട, വീഡിയോ എടുക്കണ്ട വിചാരിച്ചിട്ട് ഫുഡ് കഴിക്കാൻ നിന്നു. പിന്നെ അവിടുന്ന് പിന്നെ ഞങ്ങൾ നേരെ ഇതാ ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ മാർക്കറ്റ് സിറ്റി മാളിൽ കണ്ടു പോയത്. സുഡിയോയിലൊന്ന് കയറാം, അവിടെ എന്തൊക്കെയുള്ളതെന്ന്, അവിടുന്ന് നമുക്കിപ്പോൾ എന്തെങ്കിലും പറ്റിയാൽ അങ്ങനെ അത് പർച്ചേസ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സുഡിയോയിലേക്ക് പോവാണ്. ഡ്രസ്സ് എടുക്കാൻ പോണ ദിവസം എന്നും ഇങ്ങനെ ആവട്ടെ. കാരണം നമ്മളിത് തിരഞ്ഞ് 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 അവസാനം നമുക്കിഷ്ടമില്ലാതെ ആ ടൈമിൽ ആ അത് മതി, ഇനി എനിക്ക് വയ്യ തിരയാനെന്നുള്ളത് ആലോചിച്ചിട്ട് നമ്മൾ ആ എടുത്ത് പോരും. പിന്നെ വീട്ടിലെത്തുമ്പോഴാക്കാരം നമുക്ക് മനസ്സ് മാറുക. ഞാൻ അധികം അങ്ങനെയാണ് കേട്ടോ. പിന്നെ അവിടുന്ന് വന്നിട്ട് വീണ്ടും ചേഞ്ച് ചെയ്യും, അങ്ങനെയാണ്. ഇപ്പോൾ ഞങ്ങൾ വന്ന ദിവസം മാർക്കറ്റ് സിറ്റിയിൽ വന്ന ദിവസം അവിടെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരം കണ്ട് നിന്നിട്ട് പിന്നെ ഞങ്ങൾ സുഡിയോയിൽ പോയിട്ട് നമുക്ക് ഡ്രസ്സുകളൊക്കെ നോക്കി. അപ്പോൾ അവിടുന്ന് ജീനൊക്കെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് ഞങ്ങളെടുത്തു. അസൂനും നല്ല രസമുള്ള ജീനും ടോപ്പും കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നിമ്മിക്ക് ഞങ്ങൾ എത്ര തിരഞ്ഞിട്ടും മോൾക്ക് പറ്റിയ ഡ്രസ്സ് കിട്ടിയില്ല. എന്നിട്ട് ഓൾക്ക് എടുത്തതുമില്ല കേട്ടോ. പിന്നെ അവിടെ ഒരു കാർ റൈഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അസുവും നിമ്മി അതിൽ കയറിയിട്ട് കുറേ നേരം അതിൽ കളിച്ചിട്ട് അങ്ങനെ വൈകുന്നേരം ആയിട്ടുണ്ടായിരുന്നു. അന്നേ ദിവസം പിന്നെ ഞങ്ങൾ വേറൊന്നും പർച്ചേസ് ചെയ്യാൻ നിന്നില്ല. പിന്നെ നേരെ വീട്ടിലേക്ക് പോന്നു. പിന്നെ അതിൻ്റെ അടുത്ത ദിവസമാണ് അസുവിൻ്റെ സ്കൂളിൽ എന്താ അവൻ്റെ ഒരു ഫെസ്റ്റ് ഉണ്ടായിരുന്നു. അതിൽ അവനക്കൊരു ഡാൻസ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. സോ ഞങ്ങളത് കാണാൻ വേണ്ടി പോയിരുന്നു. അപ്പോൾ ഇതിൽ അസു ഈ റൈറ്റ് സൈഡിൽ നിൽക്കണതാണ് കേട്ടോ. അസു അവന് അടിപൊളിയായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു കോസ്റ്റ്യൂമും കാര്യങ്ങളും കാണാൻ. പിന്നെ ഒരു ദിവസം എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ള ക്ലിപ്സാണ് ഇതൊക്കെ. ഞങ്ങൾ ബസ്സിലാണ് പോയത്. അപ്പോൾ ബസ്സിൽ ഭയങ്കര തിരക്കായിരുന്നു. സോ ഞാൻ അധികം വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല.
യൂണിവേഴ്സിറ്റിയിൽ പോയി വന്നതിന് ആ ടൈമിൽ തന്നെ ഞാൻ കേക്കിനുള്ള ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പിറ്റേ ദിവസം തന്നെ ഞാൻ കേക്ക് ഉണ്ടാക്കാൻ തുടങ്ങി കേട്ടോ. അന്ന് എനിക്ക് എന്തോ വാല്യുവേഷൻ ടൈമായിട്ട് അങ്ങനെ എന്തോ ക്ലാസ് ഒന്നും ഉണ്ടായിരുന്നില്ല. സോ എനിക്ക് എളുപ്പമായിരുന്നു ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അന്ന് അസും പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ട് കേക്ക് ഉണ്ടാക്കുന്ന തിരക്കിലാണ്. പിന്നെ കുക്കറിലാണ് നമ്മൾ കേക്ക് ബേക്ക് ചെയ്യണത്. അപ്പോൾ അതിൽ ഞാൻ ഉപ്പൊക്കെ ഇട്ടിട്ട് ചൂടാക്കാൻ വെക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഐസിങ്ങിനുള്ള ക്രീമൊക്കെ ബീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബോളും ഒക്കെ ഞാൻ ഫ്രിഡ്ജിൽ തണുപ്പിക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ബാറ്ററൊക്കെ റെഡിയായി. വേഗം വേഗമൊക്കെ ഞാൻ എന്താ ചെയ്യുന്നതെടുക്കുന്നുണ്ട്. അതുപോലെ ടൈം ലാപ്സിലാണ് കേട്ടോ വീഡിയോ. ഞാൻ ഇത്ര വേഗമൊന്നുമല്ല ചെയ്യുന്നത്, അതിൻ്റേതായ സമയം അതിനെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ബേക്ക് ചെയ്ത് കൊണ്ടുവന്നു, ക്രീമും ബീറ്റ് ചെയ്ത് പിന്നെ ഐസിങ്ങും കാര്യങ്ങളുമാണ്. ഞാൻ നമ്മുടെ പ്ലസ് വണ്ണും പ്ലസ് ടു പഠിക്കുന്ന ടൈമിലൊക്കെ കേക്ക് ഉണ്ടാക്കണ ആ ഒരു ടൈമായിരുന്നല്ലോ എല്ലാവരും കേക്ക് ബേക്ക് ചെയ്യണം. അപ്പം തന്നെ ഞാനും ഇങ്ങനെ യൂട്യൂബിലൊക്കെ നോക്കി പഠിച്ചുണ്ടാക്കി ഫുള്ള് അത് ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അപ്പോൾ നല്ല നല്ല രീതിയിൽ ഞാൻ കേക്ക് ബേക്ക് ചെയ്തെടുക്കും. ഞാൻ പൊക്കി പറയില്ല കേട്ടോ. പക്ഷേ ഞങ്ങളുടെ വീട്ടിലുള്ള എല്ലാ പരിപാടിക്കും ഞാനിപ്പോൾ കേക്ക് ഉണ്ടാക്കലുണ്ട്. പുറത്തുനിന്ന് ഞങ്ങൾ മേടിക്കാറില്ല, എല്ലാവർക്കും ഇഷ്ടമാണ് അങ്ങനെ ഇവിടെ ഉണ്ടാക്കി കേൾക്കണത്. അങ്ങനെ ഇപ്പോൾ നിമ്മിൻ്റെ ഡ്രസ്സാണ് കേട്ടോ അത്. ഉമ്മ ബർത്ത്ഡേക്കായിട്ട് സ്പെഷ്യലായിട്ട് സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സാണ്. ഞാൻ പറഞ്ഞല്ലോ അവൾക്കൊരു ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായില്ല, പിന്നെ പോയിട്ട് മെറ്റീരിയൽ എടുത്ത് സ്റ്റിച്ച് ചെയ്തതാണ്. ഫുൾ വൈറ്റ് ഗൗണാണ്. ഫ്രണ്ടിലായിട്ട് ഇതാ ഒരു ബിഗ് ജയൻറ്റ് റോസും വെച്ചിട്ടുണ്ട്. സൈഡിലായിട്ട് ലെഫ്റ്റ് സൈഡിലാണ് കേട്ടോ വെച്ചിട്ടുള്ളത്. അപ്പോൾ അവൾ റെഡിയായി ഒരുങ്ങി നിൽക്കുന്നുണ്ട്. അവൾ ഈ ഡ്രസ്സ് ഇട്ടിട്ട് സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. വീണ്ടും ഇതിട്ടിട്ട് കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞു ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി അവളെ റെഡിയാക്കി എടുത്തു. അപ്പോൾ കൈ എന്തോ അവിടെ ലൂസാണ് പറഞ്ഞിട്ട് അത് മിന്നു റെഡിയാക്കി കൊടുക്കുകയാണ്.
മിന്നുവിൻ്റെയും നിമ്മിയുടെയും ബർത്ത്ഡേ ഒരു മാസമാണ് വരുന്നത്. നിമ്മിയുടെ ബർത്ത്ഡേ പതിമൂന്നാം തീയതി, അല്ല മിന്നുവിൻ്റെ ബർത്ത്ഡേ പതിമൂന്നാം തീയതി, നിമ്മിയുടെ ബർത്ത്ഡേ പതിനഞ്ചാം തീയതി. അപ്പോൾ ആകെ ഒരു ദിവസത്തിൻ്റെ ഗ്യാപ്പാണുള്ളത്. അപ്പോൾ ഞങ്ങൾ അധികവും നിമ്മിയുടെ ബർത്ത്ഡേ തന്നെയാണ് കേട്ടോ കേക്ക് കട്ടിങ്ങൊക്കെ വെക്കാറ്. കാരണം ഓള് കുട്ടിയായതുകൊണ്ട് തന്നെ ഓളോട് പറഞ്ഞിട്ടും കാര്യമില്ല, അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണമെന്ന് ഭയങ്കര വാശിയാണ്. അപ്പോൾ മിന്നുവിൻ്റെ ബർത്ത്ഡേൻ്റെ അന്ന് ഞങ്ങൾ എന്തായിട്ടും വല്ല പായസമോ അല്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമുള്ള സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. നിമ്മിയുടെ ബർത്ത്ഡേക്ക് ഞാൻ കേക്ക് ഉണ്ടാക്കിയിട്ട് ഒരു രണ്ടാളുമായിട്ട് കട്ട് ചെയ്യും. അപ്പോൾ കഴിഞ്ഞ വർഷം എനിക്ക് എന്തോ എക്സാമും കാര്യങ്ങളായിട്ട് കേക്കൊന്നും മേടിക്കാനോ അങ്ങനൊന്നും പറ്റിയില്ല. അമ്മ എന്തോ ഒരു ഡോണറ്റ് എന്തോ മേടിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ ചെയ്തത്. അപ്പോൾ ഈ ബർത്ത്ഡേക്ക് എന്തായാലും കേക്കൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കാണെങ്കിൽ ടൈമും ഉണ്ടല്ലോ. അപ്പോൾ ഞാനങ്ങനെ കേക്കൊക്കെ ഉണ്ടാക്കി. പിന്നെ നിമ്മിയുടെ ക്ലാസ്സിൽ അവളുടെ ഫ്രണ്ട്സ് എല്ലാവരും കൂടിയിട്ട് ഓരോരുത്തരായിട്ട് കുഞ്ഞു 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 ഗിഫ്റ്റ് അതിൽ ഹാൻഡ് മെയ്ഡാക്കി ഉണ്ടാക്കിയതും ഹെയർ ബണ്ണും അങ്ങനത്തെ കുറേ സംഭവങ്ങൾ അവൾക്ക് ഗിഫ്റ്റായി കൊടുത്തിട്ടുണ്ട്. കാരണം ഇവള് എല്ലാവരുടെ ബർത്ത്ഡേക്കും ഇവള് ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ അവൾ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ പുതിയ ബണ്ണോ ക്ലിപ്പോ സ്ലൈഡോ അങ്ങനെ എന്തെങ്കിലും ഐറ്റംസ് അവർക്കായിട്ട് ഗിഫ്റ്റ് കൊടുക്കലുണ്ട്. അപ്പോൾ അവരും അവൾക്ക് തിരിച്ച് അവളുടെ ബർത്ത്ഡേക്ക് അതുപോലെ കൊടുത്തു. അപ്പോൾ തന്നെ ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കേക്ക് കട്ടിങ് ആണ് കേട്ടോ. അപ്പോൾ ഇവരെപ്പോഴും ഇവരെ ബർത്ത്ഡേ ഇങ്ങനെ തന്നെയാണ് സെലിബ്രേറ്റ് ചെയ്യൽ.
ഏതോ ഒരു വർഷത്തിൽ മിന്നു കുഞ്ഞായിരിക്കുമ്പോൾ, അതായത് നിമ്മിയും കുട്ടി അത്ര ചെറിയ പ്രായമാണ്. അപ്പോൾ മിന്നുവിന് ഭയങ്കര വാശിയായിരുന്നു അവളെ ബർത്ത്ഡേക്ക് ആ ദിവസം തന്നെ കേക്ക് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഒരു തവണ അവളുടെ ബർത്ത്ഡേക്ക് കേക്ക് കട്ട് ചെയ്തിട്ട് തന്നെയുള്ളൂ. പിന്നെ അവൾക്കിങ്ങനെ വലിയ വലിയ കുട്ടിയായി വലിയ ആളായതിനു ശേഷം അവൾക്ക് അങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല. കാരണം അറിയാമല്ലോ, നമ്മൾ ബർത്ത്ഡേ എന്ന് പറയുന്നത് ഒരു ദിവസം മാത്രമാണ്, അതിന് പുറത്ത് ഒരുപാട് ചിലവുകളാക്കിയിട്ട് സെലിബ്രേറ്റ് ചെയ്യേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും ഞങ്ങളൊരു സന്തോഷത്തിനും കുട്ടികളുടെ സന്തോഷത്തിനൊക്കെ വേണ്ടിയിട്ട് ഞങ്ങളിതുപോലെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് അവരെ ഹാപ്പിയാക്കും, ഞങ്ങളും ഹാപ്പിയാവും. പിന്നെ മിന്നുവിൻ്റെ ബർത്ത്ഡേക്ക് ഞാൻ പറഞ്ഞ പോലെ അവൾക്ക് എന്താണോ ഇഷ്ടം, അവളുടെ ഇഷ്ടങ്ങളൊക്കെ മിനിമലാണ്. അപ്പോൾ അതിനുള്ളിൽ അവൾക്ക് എന്താണോ ഇഷ്ടം അപ്പോൾ അങ്ങനെയുള്ള ഐറ്റംസ് അവൾക്ക് മേടിച്ചു കൊടുക്കും. അങ്ങനെയൊക്കെ ബർത്ത്ഡേ കഴിഞ്ഞിട്ടുള്ള പിന്നത്തെ ഒരു ദിവസം ഞങ്ങൾ ഉമ്മാൻ്റെ വീട്ടിൽ, അതായത് കൊപ്പത്ത് കൊപ്പം ഫെസ്റ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു പരിപാടി കാണാൻ ഞങ്ങൾ തലേ ദിവസം തന്നെ പോയിരുന്നു. ഞാൻ തലേ ദിവസം പോയിരുന്നു. അതിൻ്റെ പിറ്റേ ദിവസം ശരിക്കുള്ള പ്രോഗ്രാം, അതായത് ആനയും സംഭവങ്ങളൊക്കെ വരും കേട്ടോ ആ ഒരു ദിവസം. അപ്പോൾ ആ ദിവസത്തേക്കാണ് ഉമ്മയും കുട്ടികളൊക്കെ വന്നത്. അപ്പോൾ തലേ ദിവസത്തെ ഗാനമേളയും പരിപാടിയൊക്കെ നല്ല അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നേരം അത് കണ്ടിരുന്നു. ഒരുപാട് ഏരിയയിൽ ഒരുപാട് ഗ്രൂപ്പായി കണ്ടാണ് കേട്ടോ ആളുകൾ. അപ്പോൾ ഓരോ സ്റ്റേജിലും അങ്ങനെ പരിപാടിയൊക്കെ ഞങ്ങൾ പോയി കണ്ട്. പിന്നെ അടുത്ത ദിവസം അതുപോലെ എന്താ കൊടിയേറ്റം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഒരുപാട് ആനകൾ വന്നിട്ടില്ല. ഇപ്പോൾ ഇവിടെ ടൈമിന് എത്തിയ ആനകളെ മാത്രം നിർത്തിയിട്ട് അവർ കൊടിയേറ്റം സംഭവങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട്. ഒരുപാട് കാലത്തിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇങ്ങനെ ഒരു ഫെസ്റ്റിന് വരുന്നത്.
അതേപോലെ ആനനെ തൊട്ടടുത്തുനിന്ന് ഞാൻ കുറേ കാലത്തിന് ശേഷമാണ് കേട്ടോ കാണുന്നത്. ആനൻ്റെ അടുത്ത് കൂടെ നടന്ന് പോകാൻ പറ്റി. കുറേ ആൾക്കാർക്ക് ഇത് വലിയ സംഭവമാവില്ല, പക്ഷെ എനിക്ക് ആനനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കാണുന്നതും അതിൻ്റെ അടുത്ത് കൂടെ പോകണതൊക്കെ. അപ്പോൾ അങ്ങനെ.
പിന്നെ വൈകുന്നേരത്താണ് ശരിക്കുള്ള പരിപാടി. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് ഗ്രൂപ്പ് ഉണ്ടാവും പല സ്ഥലങ്ങളിൽ നിന്നായിട്ട്. അങ്ങനെ ആ ഗ്രൂപ്പൊക്കെ ഈ വൈകുന്നേരം സമയമാകുമ്പോൾ വരും. ഇങ്ങനെ കോസ്റ്റ്യൂമൊക്കെ അണിഞ്ഞിട്ട് മൂന്ന് നാല് ആനയൊക്കെ ആയിട്ട് ആ ഗ്രൂപ്പ് ഇങ്ങനെ സെൻറ്ററിൽ വന്ന് നിൽക്കും. എന്നിട്ട് ഓലവിടെ ഡാൻസും ബാൻഡ് മേളമൊക്കെ ആയിട്ട് കുറേ നേരം നിൽക്കും. അത് കഴിഞ്ഞിട്ട് അടുത്ത ടീം വരും. അത് ചിലപ്പോൾ രണ്ട് മൂന്ന് ടീം ഒപ്പം വരും. നല്ല രസമാണ് കേട്ടോ കാണാൻ. പിന്നെ ആ റോഡ് ഫുള്ളൊരു ജംഗ്ഷനാണ്. ആ ജംഗ്ഷൻ ഫുള്ള് നിറഞ്ഞിട്ടുണ്ടാവും ആളുകളോട്. ഒരു വണ്ടി പോകാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. അങ്ങനെ പിന്നെ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ആറ് നമ്പറും നമ്മളെ മലപ്പുറം മിഠായിയൊക്കെ. പിന്നെ ഒരു രാത്രി ഒരു ഒമ്പത് മണി വരെയൊക്കെ ഈ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ സ്ട്രീറ്റ് ഫുഡും കാര്യങ്ങളും റോഡ് നിറച്ച ആളുകളും അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഇതൊക്കെയാണ് അപ്പോൾ ഇന്നത്തെ vlog എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ വീക്ക്ലി ലൈഫ് സ്റ്റൈലായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.